മധ്യവയസ്സ് കഴിഞ്ഞാൽ ചിലവർ കൂടുതൽ പ്രായം തോന്നുന്നു, പ്രായം നമ്മൾ സാധാരണ ഏജിനേക്കാളും കൂടുതൽ പ്രായം തോന്നുന്ന രീതിയിൽ വരാറുണ്ട്. അവരുടെ മെയിൻ കൺസേൺ എന്ന് പറഞ്ഞാൽ ചില ഭാഗങ്ങളിൽ ചുളിവുകൾ വരിക, ചില ഭാഗങ്ങൾ തോന്നി നിൽക്കുക, ചില ഭാഗങ്ങളിൽ വോളിയം ഇല്ലാതിരിക്കുക, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്. അത് ആ രീതിയിൽ പെട്ടെന്നൊരു ഇൻസ്റ്റൻറ്റ് കറക്ഷൻ എന്നുള്ള രീതിയിലേക്ക് അർത്ഥമാക്കുകയാണെങ്കിൽ ഫില്ലർ എന്നൊരു ട്രീറ്റ്മെൻറ്റ് അതൊരു നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ ഹൈലറോണിക് ആസിഡ് എന്നുള്ളൊരു സബ്സ്റ്റൻസ് നമ്മുടെ ബോഡിയിലുള്ള തന്നെ ഒരു നമുക്കൊരു വോളിയം കൊടുക്കുന്ന ഒരു സബ്സ്റ്റൻസ് ആണ്. അതിൻ്റെ പല കോൺസെൻട്രേഷനിലുള്ള അളവിൽ കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പാണെങ്കിൽ ചിലർക്ക് ആ ഒരു ഡിപ്രഷൻ കൊണ്ടുള്ള ആ ഒരു കുഴിഞ്ഞ അവസ്ഥ കൊണ്ടുള്ള കറുപ്പാണെങ്കിൽ അവിടെ ചെറിയ ലോ വോളിയമായിട്ടുള്ള വിസ്കോസിറ്റി ഉള്ള ഫില്ലർ ഹൈലറോണിക് ആസിഡ് കൊടുക്കുകയാണെങ്കിൽ അവിടെ വാട്ടർ അബ്സോർവ് ചെയ്യുകയും നല്ല ഓജസ് ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അതേസമയം തന്നെ മറ്റുള്ള ഈ സൈഗോമാറ്റിക് ആർച്ച്, ഈ പറഞ്ഞ ഓഗി കേർവ് കിട്ടുന്നതിന്, ഓവൽ ഷേപ്പ് കിട്ടുന്നതിന് ഈ ഒരു ഭാഗത്ത് ഫില്ലർ കൊടുക്കുകയാണെങ്കിൽ കുറച്ച് പ്രോമിനൻസ് കിട്ടുന്നതാണ്. അതേസമയം തന്നെ ഇവിടെയുള്ള ഒരു ജൗൾ ഏരിയയിലൊക്കെ നമ്മൾ ആ ഒരു ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ഒരു താടിയിൽ വരുന്ന രീതിയിൽ കട്ടിയുള്ള ഫില്ലേഴ്സ് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഷേപ്പിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. പിന്നെ ചിലർക്ക് ഈ നോസിലുള്ള ക്രുക്കഡ് നോസ് ഉണ്ടാവും. ഈ രീതിയിൽ കേർവ് വന്നതാണെങ്കിൽ നമ്മളൊരു കട്ടിയുള്ള ഫില്ലേഴ്സ് കൊടുത്തിട്ട് ആ ഭാഗം സർജിക്കൽ അല്ലാത്ത രീതിയിൽ ഷേപ്പിലേക്ക് കൊടുക്കാവുന്നതാണ്. ഇത്തരം പ്രൊസീജിയേഴ്സൊക്കെ സർജറി പറ്റില്ല, എനിക്ക് കീറേണ്ട ആവശ്യമില്ല, അങ്ങനെയുള്ളവരാണ് ഇത് കൂടുതൽ ട്രൈ ചെയ്യുന്നത്. ഈ ഒരു ഫില്ലറിന് ഒരു വൺ ഇയർ ടു ഇയർ ആണ് സാധാരണ അതിൻ്റെ കാലാവധി കിട്ടുന്നത്. പിന്നെ ഈ ഫില്ലേഴ്സ് അത്യാവശ്യം കോസ്റ്റ്ലി തന്നെയാണ്. പിന്നെ അത് ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ ബ്ലഡ് വെസലിൽ തട്ടാതെ ശ്രദ്ധിക്കണം. ബ്ലഡ് വെസലിൽ പോയി കഴിഞ്ഞാൽ അവിടെ ബ്ലോക്ക് ഉണ്ടാവുകയും മറ്റു കോംപ്ലിക്കേഷൻ വരാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ബോഡിയുടെ അനാ നമ്മുടെ സ്കിന്നിൻ്റെ അനാട്ടമി അറിയുന്ന ഒരു ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് സർജൻ എന്നിവരിൽ നിന്നും മാത്രം നിങ്ങൾ ഇങ്ങനെയുള്ള പ്രൊസീജിയേഴ്സ് തേടാൻ ശ്രമിക്കുക. That's all. Thank you.